ഇത്തരത്തിലുള്ള വ്യാജന്മാരോടൊപ്പം ചർച്ച തുടരാൻ കഴിയില്ല.
അഞ്ജിത എന്ത് തോന്നിവാസ പറയുന്നേ?
യെസ് യെസ്, ക്ലോസ് ചെയ്യൂ, ക്ലോസ് ചെയ്യൂ.
ഏതാളെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചത്?
ഇത്തരത്തിലുള്ള വ്യാജന്മാർ സ്ത്രീകളെ അപമാനിച്ച് ആ അപമാനം വീണ്ടും
ഞാൻ പ്രതിയാന്ന് അഞ്ജിതയ്ക്ക് തോന്നിയോ? അഞ്ജിതയോട് ആരാ പറഞ്ഞ ഞാൻ പ്രതിയാന്ന്?
അല്ല, ഞാൻ പറഞ്ഞില്ല,
വീണ്ടും തുടരുന്ന ഇത്തരത്തിലുള്ള
അഞ്ജിത പറയണം, മനോരമ ഉത്തരവാദിത്വത്തോടെ പറയണം,
ഞാൻ അങ്ങനെ പറഞ്ഞില്ല ജിൻഡോ, ഞാൻ
ഞാൻ മറ്റു വാക്കുകളിലേക്ക്
ഞാൻ പ്രതിയാണോ?
പറഞ്ഞില്ല, ഞാൻ
വരും, ഞാൻ അവ ഉപയോഗിക്കുന്നില്ല,
അഞ്ജിത പറയും. ഇത്ര നേരം അയാൾ
പറഞ്ഞില്ല ജിൻഡോ, ഞാൻ
മറ്റു വാക്കുകളിലേക്ക്
പറഞ്ഞ
പറഞ്ഞില്ല,
ഞാൻ പോകുന്നില്ല.
തോന്നിവാസത്തിന് അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയാൻ താങ്കൾക്ക് എന്ത് ബോധ്യമാണുള്ളത്?
യെസ് യെസ്, ഏയ്
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞോ
താങ്കളോടാണ് പറഞ്ഞത്.
ഇത്തരത്തിലുള്ള പ്രതികൾക്കെതിരെ ചർച്ച ചെയ്യാൻ
ആര് പറഞ്ഞു?
ജിൻഡോ പ്രതിയാണെന്ന്?
കഴിയില്ല.
ഞാൻ പറഞ്ഞോ?
ആര് പറഞ്ഞു?
അത് നമുക്ക്
ഇയാളുടെ തോന്നിവാസം കേട്ട് മിണ്ടാതിരുന്നത് അയാൾ അയാളുടെ അവസരം പറയട്ടേന്നോ?
കേട്ടെ.
പറഞ്ഞതാണ്.
മറുപടി ഇല്ലെങ്കിൽ പറയണ്ട.
ഈ കേസിൽ പ്രത്യേകിച്ച് ഈ ചർച്ച തുടങ്ങിയ ഷൈൻ ടീച്ചർ തന്നെ ഇത് ആവർത്തിച്ചിരിക്കുന്നതാണ്.
ഇറങ്ങിപ്പോവെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് 10 മിനിറ്റായി. വെറുതെ അഭ്യാസം ഇറക്കുന്നോ? ഇറങ്ങിപ്പോകാനുള്ളവരാണെങ്കിൽ ഇറങ്ങിപ്പോകണം.
ഇത്തരത്തിലുള്ള വ്യാജന്മാർക്കെതിരെ വാർത്തയില്ല.
അല്ലാതെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആരെയാ?
ഓ, ക്ലോസ് ക്ലോസ് ക്ലോസ്.
എനിക്ക് മറുപടിയുണ്ട്, തനിക്ക് മറുപടി ഇല്ലെങ്കിൽ താങ്കൾ ഇറങ്ങിപ്പോക്കോ.
ഇല്ല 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 ഇല്ല, ഇത്
അവസാനിപ്പിച്ച് കടന്നുപോയൊരു വാചകമുണ്ട്, മറ്റുള്ളവരുടെ കിടപ്പറ പരിശോധിക്കലാണോ ജിന്റോയുടെ പണിയെന്ന്. എന്റെ പണി അതല്ല. ഞാൻ ആരുടെയും കിടപ്പറ പരിശോധിക്കാറുമില്ല, കിടപ്പറ പരിശോധിക്കുന്ന പരിപാടി ശരിയല്ല എന്ന് പറയുന്ന ആളാ. ഇത് തന്നെയാണ് മുൻപ് പറഞ്ഞിട്ടുള്ളതും ഇപ്പോ പറയുന്നതും നാളെ പറയുന്നതും. ഞാൻ CPM-നെ ധാർമ്മികത പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. ഞാൻ CPM-നെ ധാർമ്മികത പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമ പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും ധാർമ്മികതയുടെ ട്യൂഷൻ ക്ലാസ് എടുക്കുന്ന ആളുകളാണ് അവർ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അവർ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് നേരിടുന്നത്, അവർ ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് അഡ്രസ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ആ പൊള്ളത്തരം തുറന്നു കാണിക്കുകയാണ് ചെയ്തത്. CPM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമുറിക്കലിനെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി സ്വന്തം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിക്യാമറ വെച്ച ആളുകൾ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വെച്ചിട്ട് വേണമെന്ന് ആ ജിന്റോയുടെ പോസ്റ്റിലുണ്ട്. വൈപ്പിൻകരയിൽ CPM ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല എന്ന് ജിന്റോയുടെ പോസ്റ്റിലുണ്ട്. അപ്പോ ഈ ജിൻഡോ ആരോപിക്കുന്ന അവരും ജിന്റോയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
അല്ല, അത് വ്യത്യാസം അഞ്ജിത ഒന്നുകൂടി ആ പോസ്റ്റ് മൊത്തത്തിൽ വായിച്ചാൽ മതി. അയൽക്കാരുടെ ജനവഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് നോക്കി ഓവർ ടൈം പണിയെടുക്കുന്ന CPM ഇനിയെങ്കിലും സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണം. അത് രണ്ടാമത്തെ സെന്റൻസ് ആണ് ആ പോസ്റ്റിന്റെ. അത് നിങ്ങൾ വായിച്ചിരുന്നോ? എന്റെ ഈ പോസ്റ്റിൽ പറയുന്നത് ഉണ്ണികൃഷ്ണനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇത്തരത്തിൽ പലരെ കുറിച്ചും പല കാലഘട്ടത്തിൽ ആസൂത്രിതമായിട്ടും അല്ലാത്തതുമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അന്നൊക്കെ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അതിവൈകാരിക ക്ലാസ് എടുക്കാൻ വന്ന ആളുകൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്ന് കാണാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ ഒരു സ്ത്രീ സഞ്ചരിച്ചു. ആ സ്ത്രീ പിന്നെ സ്വന്തം ഭാര്യയാണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് പറയേണ്ട ഗതികേട് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയ്ക്ക് ഉണ്ടാക്കിയതാരാ? CPM ആണ്. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിലെ കുടുംബക്കാരെ മക്കളെ അടക്കം ആക്ഷേപിച്ച ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് ഷൈൻ ടീച്ചറുടെ പരാതിയിലെടുത്ത ആ തിടുക്കവും വേഗതയൊന്നും ഈ ലീലാവതി ടീച്ചറുടെ കാര്യത്തിലോ KK രമയുടെ കാര്യത്തിലോ ഉമാ തോമസിന്റെ കാര്യത്തിലോ ഉമ്മൻചാണ്ടിയുടെ മക്കളുടെയും കാര്യത്തിലോ ഒന്നും ഉണ്ടായിരുന്നു നമ്മൾ കണ്ടില്ലല്ലോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഈ സൈബർ സഖാക്കളും ജിന്റോയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
സൈബർ സഖാക്കളും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഇവിടെ ഈ പരാമർശിക്കപ്പെട്ട ആളുകളെ ആരെയും ആക്ഷേപിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഞാൻ ആരെയും ആക്ഷേപിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് മറ്റാളുകൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ക്ലാസ് എടുക്കാൻ പോകുന്ന ആളുകൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടണമെന്നാ പറഞ്ഞത്.
ശരി.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയുടെ ഒഫീഷ്യൽ സ്പോക്മാൻ ഇത്ര നിലവാരമില്ലാത്ത പോസ്റ്റുകൾ ഇടുകയും ഈ കേസിലെ പ്രതിയുമായി എനിക്ക് ചർച്ചയിൽ തുടരാൻ എനിക്ക് കഴിയില്ല. ഈ സ്ത്രീകളെ ബഹുമാനിക്കാത്ത, സ്ത്രീകളെ വീണ്ടും വീണ്ടും അപകീർത്തിപ്പെടുത്താൻ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന, വീണ്ടും വീണ്ടും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ കിടന്ന് ന്യായീകരിക്കുന്ന ഈ കേസിലെ മുഖ്യ പ്രതിക്കെതിരെ ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അരുൺകുമാറിനെ ചർച്ചയ്ക്ക് വിളിച്ചത് നമ്മളാണല്ലോ, അരുൺ, ജിൻഡോ അല്ലല്ലോ. അതുകൊണ്ട് താങ്കൾ തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ശ്രീ കെ എസ് അരുൺകുമാർ. മുൻപും സമാനമായി മറ്റ്
ഇല്ല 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 ഇല്ല, ബുദ്ധിമുട്ടാണ്.
എങ്കിലും ഒരു ഒറ്റ കാര്യം, അരുൺ.
ഇത്തരത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ഇത്തരം എന്തു വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ അയാളുടെ ഒപ്പം ചർച്ചയ്ക്ക് തുടരാൻ ഞാൻ താല്പര്യമില്ല. ദയവായി നിങ്ങളുടെ ക്യാമറാമാനോട് ഓഫ് ചെയ്യാൻ പറയുക.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ഇത്തരത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ആക്ഷേപങ്ങൾ, ഏറ്റവും അപകീർത്തികരമായ വ്യാജ വാർത്ത സൃഷ്ടിച്ച് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ പേജിൽ നിന്ന് പിൻവലിച്ചു, കോൺഗ്രസിന്റെ മറ്റ് ഒഫീഷ്യൽ സ്പോക്മാൻമാർ പിൻവലിച്ചിട്ടും വ്യക്തി നേട്ടത്തിന് വേണ്ടി ഇത്തരം വൾഗർ വാർത്തകളുടെ പുറകിൽ പോകുന്ന അപകീർത്തികരമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്ന ഇത്തരം വ്യാജന്മാർക്കെതിരെ എനിക്ക് ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്യുക.
അല്ല,
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ഇതിപ്പോ ഇപ്പുറത്തും CPM-ന്റെ സൈബർ ഇടങ്ങളിൽ നിന്നും വലിയ തോതിൽ ആക്ഷേപവും അധിക്ഷേപവും ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇത് കേരളത്തിലും ഇന്ത്യയിലും ആദ്യമായി നടക്കുന്ന സംഭവമൊന്നും അല്ലല്ലോ.
അല്ല, എനിക്ക് താങ്കളുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ മറുപടി പറയാൻ തയ്യാറായിട്ടാണ് വന്നത്. മനോരമയുടെ ചർച്ചയിൽ ഏത് ചോദ്യവും മറുപടി പറയാൻ ഉള്ള ആർജവത്തോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം പൊളിറ്റിക്കൽ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ കഴിയും, ഞാൻ പറയും. പക്ഷേ ഈ കേസിലെ പ്രതിയുമായി ചർച്ച തുടരാൻ എനിക്ക് ആഗ്രഹമില്ല.
ഒരു പ്രത്യേക ടൈപ്പാണ്
ഈ കേസിലെ പ്രതിക്കൊപ്പം ചർച്ച ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല. പ്രതി പോയാൽ, അല്ല, ഞാൻ പ്രതി പോകണമെന്ന് അറിയില്ല. നിങ്ങൾ പ്രതിയായിട്ട് ചർച്ച തുടരുക. എന്നെ ചർച്ചയിൽ നിന്ന് ഞാൻ ഒഴിവാകുന്നു.
രണ്ടുപേരും വേണം, കാരണം നിങ്ങളെയൊക്കെ നമ്മൾ വിളിച്ചതാണ് ശ്രീ കെ എസ് അരുൺകുമാർ.
ഇല്ല, എനിക്ക് ഈ ഇത്രയും ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണ്.
സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് നന്നായിട്ട് എനിക്ക് മനസ്സിലാവും, കാരണം ഞാനൊരു സ്ത്രീയാണ്.
ഞാൻ ചർച്ചയിൽ തുടരുന്നില്ല. പ്രതിക്കൊപ്പം ഞാൻ ചർച്ചയ്ക്കില്ല. പ്രതികളെ ഇത്തരം ചർച്ചകൾക്ക് വിളിക്കുന്ന രീതിയും ശരിയല്ല.
അത്രയ്ക്കൊക്കെ വേണം.
അങ്ങനെ ഒരാളെ നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇട്ടു എന്നറിയാനാണ്.
മനസ്സിലായി.
അതിന് അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള വ്യാജന്മാർ സ്ത്രീകളെ അപമാനിക്കാൻ, അവരുടെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വ്യാജന്മാരോടൊപ്പം ചർച്ച തുടരാൻ കഴിയില്ല.
അഞ്ജിത എന്ത് തോന്നിവാസ പറയുന്നേ?
ക്ലോസ് ചെയ്യൂ, ക്ലോസ് ചെയ്യൂ.
ഏതാളെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചത്?
ഇത്തരത്തിലുള്ള വ്യാജന്മാർ സ്ത്രീകളെ അപമാനിച്ച് ആ അപമാനം വീണ്ടും വീണ്ടും
ഞാൻ പ്രതിയാന്ന് അഞ്ജിതയ്ക്ക് തോന്നിയോ? അഞ്ജിതയോട് ആരാ പറഞ്ഞ ഞാൻ പ്രതിയാന്ന്? തോന്നിയോ?
അപമാനിച്ച് ആ അപമാനം വീണ്ടും
അഞ്ജിതയോട് ആരാ പറഞ്ഞ ഞാൻ പ്രതിയാന്ന്?
അല്ല, ഞാൻ പറഞ്ഞില്ല,
വീണ്ടും തുടരുന്ന ഇത്തരത്തിലുള്ള
അഞ്ജിത പറയണം, മനോരമ ഉത്തരവാദിത്വത്തോടെ പറയണം,
ഞാൻ അങ്ങനെ പറഞ്ഞില്ല ജിൻഡോ, ഞാൻ
മറ്റു വാക്കുകളിലേക്ക് വരും.
ഞാൻ പ്രതിയാണോ?
ഞാൻ ഉപയോഗിക്കുന്നില്ല,
അഞ്ജിത പറയും. ഇത്ര
പറഞ്ഞില്ല ജിൻഡോ, ഞാൻ
മറ്റു
നേരം അയാൾ പറഞ്ഞ
പറഞ്ഞില്ല,
വാക്കുകളിലേക്ക് പോകുന്നില്ല.
തോന്നിവാസത്തിന് അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയാൻ താങ്കൾക്ക് എന്ത് ബോധ്യമാണുള്ളത്?
യെസ് യെസ്, ഏയ്
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞോ
താങ്കളോടാണ് പറഞ്ഞത്.
ഇത്തരത്തിലുള്ള പ്രതികൾക്കെതിരെ
ജിൻഡോ പ്രതിയാണെന്ന്?
ആര് പറഞ്ഞു?
ചർച്ച ചെയ്യാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞോ?
ആര് പറഞ്ഞു?
അത് നമുക്ക്
ഇയാളുടെ തോന്നിവാസം കേട്ട് മിണ്ടാതിരുന്നത് അയാൾ അയാളുടെ അവസരം പറയട്ടേന്നോ? വിവരമില്ലാത്തവർ പറയുന്ന മുഴുവൻ കേട്ട് താങ്കൾ മിണ്ടാതിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒന്നാമത്തെ കാര്യം. രണ്ട്, അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് താങ്കൾ പറഞ്ഞു, അത് പറയാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഈ കേസിൽ ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്യൂ. യെസ് യെസ്, ഈ കേസിലെ
ഞാൻ പ്രതിയാണോ?
അങ്ങനെയൊന്നല്ല,
പ്രതികൾക്കെതിരെ ചർച്ച ചെയ്യാൻ പറ്റില്ല.
മനോരമ പറയും,
ഞാൻ ജിൻഡോയെ അങ്ങനെയല്ല ജിൻഡോ ഉദ്ദേശിച്ചത്.
പ്രതിക്കൊപ്പം ചർച്ചയില്ല, പ്രതിക്കൊപ്പം ചർച്ചയില്ല.
ഞാൻ പ്രതിയാണോ? ഈ മാതിരി വിവരം
ഓഫ് ചെയ്യൂ.
ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്നാണ് പറഞ്ഞത്.
കെട്ടവന്മാരുടെ ചർച്ചയ്ക്ക് എനിക്ക് ഇറങ്ങിപ്പോകാൻ സൗകര്യമില്ല.
ഞാൻ ജിൻഡോയെ മറ്റൊരു
ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാ, ഞാൻ മറുപടി പറയാൻ തയ്യാറാ.
ഓക്കെ അരുൺ, ഇപ്പോ നമുക്കറിയാലോ ആന്തൂർ സാജൻ വിഷയത്തിലൊക്കെ ആ പാർട്ടി
ഞാൻ പ്രതിയാണോ? അങ്ങനെയാണെങ്കിൽ തിരുത്തിക്കണം,
ഒരു മറുപടിയില്ല.
പത്രത്തിൽ
അങ്ങനെയാണെങ്കിൽ തിരുത്തിക്കണം.
ഈ പ്രതി ഇത്തരത്തിലുള്ള വ്യാജന്മാർ, കള്ള വാർത്തകൾ, വ്യാജന്മാരുടെ ഒപ്പം ചർച്ചയില്ല.
തന്നെയാണ് ഈ അടിച്ചു വന്നത്.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഒരു ചർച്ചയ്ക്ക് അർഹതയില്ലാതെ മറ്റൊരു
മറുപടി ഇല്ലെങ്കിൽ പറയണ്ടോ?
അരുൺകുമാർ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ചാനൽ ഞാൻ താങ്കളോട് പറഞ്ഞതാണ്.
മറുപടി ഇല്ലെങ്കിൽ പറയണ്ട.
ഈ കേസിൽ പ്രത്യേകിച്ച് ഈ ചർച്ച തുടങ്ങിയ ഷൈനി ഷൈൻ ടീച്ചർ തന്നെ ഇത് ആവർത്തിച്ചിരിക്കുകയാണ്.
ഇറങ്ങിപ്പോവെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് 10 മിനിറ്റായി. വെറുതെ ഇറങ്ങിപ്പോകാനുള്ളവരാണെങ്കിൽ ഇറങ്ങിപ്പോകണം. അല്ലാതെ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആരെയാ?
ക്ലോസ്.
എനിക്ക് മറുപടിയുണ്ട്, തനിക്ക് മറുപടി
ഇല്ല, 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 ഇത് എന്റെ ഓഫീസാ, എന്റെ ഓഫീസാ. മനോരമ ക്യാമറ ഓഫ് ചെയ്താൽ മതി. ഞാൻ ഇറങ്ങി പോകില്ല.
മറുപടിയില്ല.
മനോരമ ക്യാമറ ഓഫ് ചെയ്താൽ മതി.
ഇറങ്ങിപ്പോകുന്ന ആരെ ഭീഷണിപ്പെടുത്തുന്നത്?
മനോരമ ക്യാമറ ഓഫ് ചെയ്യുക.
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
എന്റെ ഓഫീസാ, ഞാൻ എന്റെ സീറ്റിലായിരിക്കുന്നത്.
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
ക്ലോസ്.
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
ശ്രീ കെ എസ് അരുൺകുമാർ, ഒറ്റ കാര്യം
ഇല്ല, ഇല്ല,
താങ്കൾ
ചോദിച്ചോട്ടെ.
ഇല്ല, നിങ്ങളോട് ചർച്ചയില്ലെന്ന്.
ചർച്ചയ്ക്കിരുന്നില്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയും.
അതിൽ അർഹനല്ല.
താങ്കളുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല, എനിക്ക് ബോധ്യമുള്ള കാര്യത്തിൽ അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നത്. ആരെയാ വരട്ടുന്നത്? ആരെയാ വരട്ടുന്നത്?
അല്ല,
എന്ത് ബോധ്യം അനാവശ്യം പറഞ്ഞു?
താങ്കളൊരു വക്കീലല്ലേ? ഞാൻ പ്രതിയാണോ?
താങ്കളായിട്ട് ചർച്ചയില്ല. ഓഫ് ചെയ്യ്.
കള്ളം പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ?
അല്ല, ഒറ്റ കാര്യം അരുൺകുമാർ, താങ്കൾക്ക് കിട്ടിയ എഫ്ഐആറിന്റെ കോപ്പിയിൽ ജിന്റോയുടെ പേരുണ്ടോ? ജിൻഡോ പ്രതിപട്ടികയിലുണ്ടോ?
ഞാനൊരു പ്രതിയാണോ?
അതിനൂടെ ഒന്ന് ഉത്തരം പറഞ്ഞിട്ട് താങ്കൾക്ക് മൈക്കൂരാം.
ഓ പോയി, പിണങ്ങിപ്പോയി.